ഈർക്കലിനേക്കാളും ചെറിയ റോസിന്റെ കട്ടിങ്ങിൽ വേര് പിടിപ്പിച്ച് കാട്ടിത്തരട്ടെ. ദാ ഇതുപോലെ വേര് വന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ, റോസ് പ്ലാന്റ് എല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്തത്. അപ്പോൾ ആ കട്ടിങ് എല്ലാം കൂടെ ഒന്ന് നോക്കണ്ട, ഒന്നോടെ ഒന്ന് ചെറുതാക്കി ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കുക. ദാ ഈ ഒരു വലിപ്പം അത് തന്നെ ധാരാളമാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ട്രേ ആണ്. അപ്പോൾ ഇത്രയൊരു ട്രേ ആയിട്ട് ഞാൻ മുറിച്ചെടുത്തേക്കുന്നതാണ്. എന്റെ ട്രേ അല്ലെങ്കിൽ അത് ഇതുപോലെ വെട്ടിക്കുത്തി വെച്ചേക്കുവാണ് കേട്ടോ. ഇനി വേണ്ടത് നമ്മുടെ ചകിരിച്ചോറാണ്. ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ കമ്പോസ്റ്റ് ചകിരിച്ചോറിന്റെ പോലെ തന്നെയുള്ള നമ്മുടെ ജിഫി ബാഗിൽ വരുന്ന ചകിരിച്ചോറാണ് കേട്ടോ. ദാ ഇത് ഇത് പല തവണ യൂസ് ചെയ്തേക്കുന്ന ചകിരിച്ചോറാണ്. സീഡ് മുളപ്പിക്കാനും റൂട്ട് പിടിപ്പിക്കാനും എല്ലാം ഇത് തന്നെ. ട്രെയിലെല്ലാം കൂടെ വാരി നിറച്ചു. ഇനി നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഇത് പലതവണ ഉപയോഗിച്ചതിന് ശേഷം ഇട്ടേക്കുന്നതായതുകൊണ്ട് ഇതിൽ ഒരുപാട് വളങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പലതവണ എന്ന് പറഞ്ഞാൽ എത്ര തവണ ഉപയോഗിച്ചു എന്ന് പോലും ഒരു കണക്കില്ല. അത് കഴിഞ്ഞതിന് ശേഷം ദാ അതിങ്ങനെ നമ്മൾ വാരി ഉണക്കി വെക്കുന്നതാണ് കേട്ടോ. ഇനി ഒന്നും നോക്കണ്ടെന്നേ, മൂന്നും നാലും അഞ്ചും ഒക്കെ കട്ടിങ്ങുകൾ വെച്ച് നമ്മുടെ റോസ് ഇതുപോലെ ഒന്ന് കുത്തി ഒന്ന് ഉറപ്പിച്ചങ്ങ് കൊടുത്തേക്കുക. കണ്ടു കഴിയുമ്പോൾ തോന്നും റോസിന്റെ കമ്പുകൾ നമ്മൾ തവാർണ ചെയ്തേക്കുന്നതാണ്. വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. എങ്കിലും ഒന്ന് നോക്കണ്ട കേട്ടോ. മൂന്നും നാലും അഞ്ചും ഒക്കെ കമ്പുകൾ വെച്ച് എന്തിനാ കുത്തുന്നതെന്നറിയാവോ? വേറെ സ്ഥലമൊന്നും ഇല്ലെന്നേ വെക്കാൻ. ട്രേ ഒഴിവ് വേണം, ഇത് വെക്കാൻ കുറച്ചധികം സ്ഥലം വേണം. അതുകൊണ്ടാണ് നാലും അഞ്ചും കമ്പുകൾ ഇതാ ഇതുപോലെ ഒന്നിച്ച് കുത്തി വെച്ചേക്കുന്നത്. എന്നിട്ടൊരു ഷെയ്ഡുള്ള ഏരിയയിൽ വെച്ചു. ഇനി ചകിരിച്ചോറ് ഉണങ്ങി തുടങ്ങുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇതാ ഒരു ഒരു മാസമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ നന്നായിട്ട് റൂട്ടുകൾ വരും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഇളക്കിയെടുത്തതുകൊണ്ടാണ്. ഒരു ഒരാഴ്ചയും കൂടെയൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതോട് കൂടി തന്നെ ഇങ്ങ് എടുക്കാവുന്നതാണ്. ഒരേ കളറുകൾ ഇങ്ങനെ വെച്ച് രണ്ടും മൂന്നും ഒക്കെ വെച്ചാണ് കേട്ടോ എല്ലാ തവണയും ഞാൻ നട്ട് വെക്കാറുള്ളത്. ഇതുപോലെ തന്നെ റൂട്ട് പിടിപ്പിച്ചേക്കുന്ന ബൊഗൻവില്ലയുടെ പ്ലാന്റുകളാണ് ദാ ഇത്. ഇതിപ്പോൾ ഇങ്ങനെ ഇളക്കി കാണിച്ചു കഴിഞ്ഞാൽ വേരൊന്നും വരാറായിട്ടില്ല കേട്ടോ. അറിയാലോ, ബൊഗൻവില്ലയിൽ ആദ്യം തളർപ്പേ വരുള്ളൂ, പിന്നെയാണ് റൂട്ട് വന്ന് തുടങ്ങുള്ളൂ.